ഹലോ, എന്നല്ലേ നമുക്കൊരു കിടിലൻ ചിക്കൻ മജ്ബൂസ് തയ്യാറാക്കി നോക്കിയാലോ? അതും കുക്കറിൽ വളരെ ഈസി ആയിട്ട് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് ആവശ്യമായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് ഡ്രൈഡ് ലെമൺ എടുത്തിട്ടുണ്ട്, രണ്ട് ചിക്കൻ ക്യൂബ് എടുത്തിട്ടുണ്ട്, വൺ ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, ഒരു ടീസ്പൂൺ നല്ല ജീരകം, ഒരു ടീസ്പൂൺ പെരുംജീരകം, അഞ്ചാറ് ഏലക്കായ്, രണ്ട് കഷ്ണം പട്ട, ഗ്രാമ്പു, രണ്ട് ബേ ലീവ്സ്, മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് അറബിക് പൗഡർ എടുത്തിട്ടുണ്ട്, അറബിക് മസാല. പിന്നെ മൂന്ന് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് തക്കാളി അരിഞ്ഞിട്ട് ചേർക്കണം. ഒരു തക്കാളി നമുക്ക് ഒന്ന് വേവിച്ചിട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയത്. പിന്നെ ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്, രണ്ടര ഗ്ലാസ് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിനാവശ്യമായിട്ട് ആദ്യം കുക്കർ വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ശേഷം രണ്ട് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഒന്ന് പെരുംജീരകം, ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്കായി, കുരുമുളക് എന്നിവയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ സവാളാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള നല്ലോണം വഴറ്റി കിട്ടണം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമുക്കൊരു തക്കാളി ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചിട്ട് ഇതിൻ്റെ സ്കിന്ന് മാറ്റിയിട്ട് ജ്യൂസ് അടിക്കണം. സവാള നല്ലോണം ഒന്ന് ഇടയ്ക്കിടയ്ക്ക് വഴറ്റി കൊടുക്കണം. ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. അരി നമ്മൾ പത്ത് മിനിറ്റ് കഴുകിയതിന് ശേഷം പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. കബ്സക്കും മന്തിക്കൊക്കെ ഉപയോഗിക്കുന്ന ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് നമ്മൾ ഉപയോഗിച്ചത്. മൂന്ന് പച്ചമുളക് ഇനി ചേർത്ത് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് തക്കാളിയിലുള്ള ആ സ്കിന്നൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് മിക്സിയുടെ ജാറിൽ ഇതൊന്ന് അടിച്ചെടുക്കാം. ഇനി അഥവാ തക്കാളീൻ്റെ പേസ്റ്റ്, ടൊമാറ്റോ പേസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ ബോക്സ് ടൊമാറ്റോ പേസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ തക്കാളി മിക്സിയിലടിച്ച് ചേർക്കുന്നത്.
ഒന്ന് ജസ്റ്റ് ചൂടാറിയ ശേഷം അടിച്ചെടുക്കാം. ഇനി രണ്ട് ചിക്കൻ ക്യൂബ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ക്യൂബ് മസ്റ്റായിട്ടും ചേർത്ത് കൊടുക്കണം. തക്കാളി അടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് റെഡ് ലെമണാണ് ചേർത്ത് കൊടുക്കുന്നത്. നേരിട്ട് ചേർക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതുപോലെ കത്തി കൊണ്ട് ഒന്ന് കുത്തി കൊടുക്കണം. എന്നാലേ ആ ലെമണിലുള്ള നല്ല ഫ്ലേവറൊക്കെ റൈസിലേക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മസ്റ്റായിട്ട് ഇതുപോലെ ഒരു മൂന്നാല് തവണ എല്ലാ ഭാഗത്തായിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടേ മുക്കാൽ ടേബിൾ ടീസ്പൂണ് അറബിക് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അറബിക് മസാല ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റ് ഹൈപ്പർ മാർക്കറ്റിലൊക്കെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ്. മന്തിക്കും കബ്സയ്ക്കും ഒക്കെ യൂസാക്കുന്ന അറബിക് മസാല തന്നെയാണിത്. അറബിക് മസാല ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് അതിലേക്ക് ചിക്കന് ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള മുക്കാൽ കിലോ ചിക്കനാണ്. ചിക്കൻ ചേർത്തതിന് ശേഷം ഞാൻ അതിലേക്ക് റൈസിന് ആവശ്യത്തിനുള്ള പാകത്തിലുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടര ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേ ഗ്ലാസ്സിൽ തന്നെ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഏത് ഗ്ലാസ്സിലാണോ അരി എടുത്തത് അതേ ഗ്ലാസ്സിൽ തന്നെയാണ് വെള്ളം എടുക്കേണ്ടത്. ഇതിപ്പോൾ അഞ്ച് ഗ്ലാസ് വെള്ളമുണ്ട്. ഇനി നമുക്ക് പാക ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. രണ്ട് വിസിലാണ് ഞാനിതിന് ചിക്കൻ വേവിക്കാൻ വേണ്ടി എടുത്തത്. രണ്ട് വിസിലിന് ശേഷം ആവിയൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കൊന്ന് ഇത് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് ചിക്കൻ മാറ്റിയെടുക്കാം. രണ്ട് രീതിയിലുണ്ടാക്കാം. ഒന്നെങ്കിൽ ഇതിലേക്ക് റൈസ് ചേർത്തിട്ട് ഒരു വിസിലിന് എടുത്ത് മൂടി വെച്ചിട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ റൈ ചിക്കന് മാറ്റിയതിന് ശേഷം റൈസ് ചേർത്ത് റൈസ് വേറെ ഒരു വിസിലിനാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇങ്ങനെ ചിക്കന് പുറത്തേക്ക് എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് നമ്മൾ റൈസിനൊപ്പം വെക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റാണ്. അപ്പം ഞാനിപ്പോൾ ചെയ്യുന്നത് അത് അതുപോലെയാണ്.
അപ്പോൾ ഞാൻ ചിക്കനൊക്കെ ഇതിൽ നിന്ന് മാറ്റി വെക്കുന്നുണ്ട്. ശേഷം നമ്മൾ പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ച ഈ അരി ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ഊറ്റിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി ചേർത്തതിന് ശേഷം ഒരു വൺ വിസിൽ മാത്രം കുക്കർ വെച്ചാൽ മതി. ശേഷം ഓഫാക്കണം. പാകത്തിനുള്ള ഉപ്പ് വേണമെങ്കിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുമുണ്ട്. പിന്നെ ചിക്കൻ ക്യൂബിൽ ഓൾറെഡി ഉപ്പും ഉണ്ടാവും. സോ അതിനനുസരിച്ച് നോക്കിയിട്ട് വേണം ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതിന് ആകെ ഇത്ര ആവശ്യമുള്ളൂ ഉപ്പ്. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു വിസിൽ അടിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കൊന്ന് ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാം. അതിനാവശ്യമായിട്ട് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് അറബിക് മസാല ചേർത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ജസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങന്റെ ഹാഫ് ഭാഗം മാത്രം നീരെടുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ചിക്കന് മാഗ്നേറ്റ് ചെയ്യാം. വളരെ പതുക്കെ വേണം മാഗ്നേറ്റ് ചെയ്യാൻ. ചിക്കൻ ഓൾറെഡി വെന്തതിന് കൊണ്ട് മാഗ്നേറ്റ് ചെയ്യുമ്പോൾ ജസ്റ്റ് വേഗം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് പതുക്കെ വേണം ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ മാഗ്നേറ്റ് ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ മാഗ്നേറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ കുറച്ചൊന്ന് ഓയിൽ, ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം ഓയിൽ ഒഴിച്ച് ഇതുപോലെ ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് ഈ ചിക്കൻ ഈ മജ്ബൂസിന് കൂടുതലും ടേസ്റ്റ് തോന്നുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ പുറത്തെടുത്ത് ഇതുപോലെ മാഗ്നേറ്റ് ചെയ്യാം. അതെല്ലാം ചിക്കൻ ആ കുക്കറിൽ തന്നെ വെച്ചിട്ട് അതിലേക്ക് അരി ഇട്ടിട്ട് ഒരു വിസിലും കൂടി അടിച്ചെടുത്താലും മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടി കൂടുതലായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. ജസ്റ്റ് തിരിച്ചു മറിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ മാത്രം ചെയ്തെടുക്കാം. ഇപ്പോൾ കുക്കറിൽ ആ വിസിൽ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ സമയത്ത് ഇത് നല്ലോണം ഇനി ജസ്റ്റ് ഒന്ന് പതുക്കെ വേണം മിക്സ് ചെയ്തെടുക്കാൻ.
കറക്റ്റ് പാകത്തിലാണ് നമുക്ക് റൈസ് കിട്ടിയിട്ടുള്ളത്. മസ്റ്റായിട്ട് നിങ്ങൾ ഇതൊന്ന് ഈ രീതിയിലൊന്ന് മജ്ബൂസ് തയ്യാറാക്കി നോക്കേണ്ടി. വളരെ എളുപ്പത്തിലാണ് തയ്യാറാക്കാൻ പറ്റുന്നത്. കണ്ടില്ലേ, അരിയൊക്കെ നല്ല വിടർന്നിട്ടാണ് കിട്ടുന്നത്. കുക്കറിലാണെന്ന് കരുതിയിട്ട് കൊഴിഞ്ഞു പോയില്ല. കറക്റ്റ് പാകത്തിലുള്ള വെള്ളം എടുത്താൽ മതി. രണ്ടര ഗ്ലാസ്സിന് അരിക്ക് കറക്റ്റ് അതേ ഗ്ലാസ്സിൽ തന്നെ അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു റൈസ് തന്നെയാണ്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.